നമസ്കാരം. ഇന്ന് ജൂൺ 19 വായന ദിനം. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ സ്ഥാപകനും സാക്ഷരതാ യജ്ഞ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനുമായ പി.എൻ. പണിക്കരുടെ ചരമദിനമായ 1995 ജൂൺ 19 വായന ദിനമായി ആചരിച്ചു വരികയാണ്. പണ്ട് മുതലേ പുസ്തകങ്ങളെയും വായനയും ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികൾ. ഏതൊരു സാധാരണ മലയാളിയുടെയും ദിനചര്യ ആരംഭിക്കുന്നത് തന്നെ പത്രവായനയോടുകൂടിയാണ്. ഈ വായനാ താൽപ്പര്യം കുട്ടികളിലേക്കും സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പാഠ്യപദ്ധതിയുടെ വിനിമയത്തോടുകൂടി കുട്ടികളിലെ പുസ്തക വായന വർദ്ധിച്ചിട്ടുണ്ട്. പണ്ട് പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന വായനയായിരുന്നുവെങ്കിൽ ഇന്നത് അധിക വായനയ്ക്ക് പുസ്തകങ്ങളും ബാലപ്രസിദ്ധീകരണങ്ങളുമെല്ലാം ഉപയോഗപ്പെടുന്നു. അറിവിനും ആഹ്ലാദത്തിനും വേണ്ടിയാണ് വായിക്കുന്നത്. പുസ്തകങ്ങൾ ഗുരുക്കന്മാരാണ്. പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും അറിയാനും വായന വേണം. മുതിർന്നവരുടെ അറിവും അനുഭവങ്ങളുമാണ് പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വായനയുടെ ലോകം ഇന്ന് വളർന്ന് വികസിച്ചിരിക്കുകയാണ്. പുതുലോകത്തിൽ ഈ വായനയും ഈ ബുക്കും ബ്ലോഗുമെല്ലാം നമുക്ക് പരിചിതമാണ്. എല്ലാവർക്കും വായന ദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. ഒപ്പം വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക.
സമൃദ്ധിയുടെ കാലമായിരുന്നു. കിഴക്ക് പാലക്കാടിൽ നിന്ന് സംബന്ധക്കാരനായിട്ടാണ് കുഞ്ഞൻ മേനോൻ ഞങ്ങളുടെ നാട്ടിലെത്തുന്നത്. ദീർഘകായകനായിരുന്നു. കറുത്തു തടിച്ച ദേഹം നിറയെ രോമം, നെറുകയിൽ ലക്ഷണമൊത്ത കുടുമ, കാതിൽ വെള്ളക്കടുക്കൻ, നെറ്റിയിൽ ചന്ദനക്കുറി, വെള്ളമുണ്ടും ജുബ്ബയും. കൂട്ടുകാരെ, ഈ കഥ കേൾക്കാൻ രസം തോന്നുന്നില്ലേ? VKN എന്ന കഥാകൃത്തിന്റെ പ്രാതൽ എന്ന കഥയുടെ തുടക്കമാണിത്. വായന നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്ന എല്ലാവരും വായനയുടെ ലോകത്തേക്ക് കടന്നു വരണം. നല്ല നല്ല പുസ്തകങ്ങൾ കണ്ടെത്തി വായിക്കുക. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷുടെ ഈ വരികൾ കൂടി സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും വായന ദിനാശംസകൾ.
നമസ്കാരം, എൻ്റെ പേര് ഹെൻസ ഫാത്തിമ. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അറിവിൻ്റെയും ആനന്ദത്തിൻ്റെയും വിളവെടുപ്പാണ് ജീവിതം. വിത്ത് വിളയുകയും വളരുകയും ചെയ്യും. വളവ് ഉയർച്ചയല്ല, അത് നാശം തന്നെയാണ്. വളർച്ചയിലേക്ക് നയിക്കുന്നത് വായന തന്നെയാണ്. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ.